നിങ്ങൾ ഉണ്ണിമുകുന്ദൻ്റെ അടുത്ത് എപ്പോഴാണ് ഈ നിങ്ങളുടെ കഥയായിട്ട് പോയത്?
ഞാൻ പോയതൊരു 2019, എനിക്ക് ഡേറ്റ് ഓർമ്മയുണ്ട്, ഒക്ടോബർ 5 അന്നാണ് ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോണത്.
അതായത് ആ സമയത്ത് നിങ്ങളുടെ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തിരുന്നു.
എൻ്റെ ഷോർട്ട് ഫിലിം 2019 മാർച്ച് 2-ന് റിലീസ് ചെയ്ത ഷോർട്ട് ഫിലിം.
അപ്പോൾ ഷോർട്ട് ഫിലിമിന്റെ കഥയാണോ അതോ വേറെ സബ്ജക്റ്റ് ആയിട്ടാണോ ഉണ്ണിമുകുന്ദൻ്റെ അടുത്ത് പോയത്?
ഞാൻ വേറൊരു സ്ക്രിപ്റ്റായിട്ട് വേറൊരു കണ്ടന്റായിട്ടാണ് പോയത് ആക്ച്വലി.
അപ്പൊ unnimukundan ഈ കഥ എങ്ങനെയാണ് മാളികപ്പുറമായിട്ട് ബന്ധപ്പെടുത്തിയെന്ന് പറയുന്നത്? unnimukundan മോഷ്ടിച്ചു എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പറഞ്ഞത്.
ഉറപ്പായിട്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ basically unnimukundan he's not a writer first of all. അപ്പോൾ unnimukundan ഉറപ്പായിട്ടും ഒരു റൈറ്റർ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. സോ ഞാൻ ആ ഷോർട്ട് ഫിലിമിൻ്റെ ഉണ്ണിമുകുന്ദനെ കണ്ടിട്ട് ഞാൻ ആ സ്ക്രിപ്റ്റ് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പുള്ളി ചെയ്ത വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു തരാൻ പറഞ്ഞപ്പോൾ ഞാൻ അറിയാം, പക്ഷേ ബെറ്ററായിട്ടുള്ള 2-3 വർക്കൊക്കെ അയച്ചു കൊടുത്താൽ ഈ ഷോർട്ട് ഫിലിം അയച്ചു കൊടുത്തു. ആ ഷോർട്ട് ഫിലിം അന്ന് റിലീസ് ചെയ്ത സമയത്ത് ഓൺലൈൻ മീഡിയാസിൽ, അതായത് മെയിൻ സ്ട്രീം മീഡിയാസിലുണ്ടായിരുന്നു Mathrubhumi Manorama, Marunadan Malayali, Indian Express, സത്യമോൾ, അങ്ങനെ കുറേ മറുനാടൻ, അങ്ങനെ കുറേ ഓൺലൈൻ മീഡിയാസിൽ അതിൻ്റെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ പേപ്പർ കട്ടിങ്സും കാര്യങ്ങളും ലിങ്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ പുള്ളിക്ക്. അത് ഉണ്ണിമുകുന്ദന് ഞാൻ ഡയറക്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഷോ ഉറപ്പായിട്ടും പുള്ളിക്കാരനത് കണ്ടു കാണണം.
ഉം.
പിന്നെ ഞാൻ പോണ സമയത്ത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, പുള്ളി ഒരു സിനിമ കമ്മിറ്റായിട്ടുണ്ടായിരുന്നു, മേപ്പടിയാൻ പറഞ്ഞ സിനിമ.
ഉം.
അത് വിഷ്ണു മോഹൻ എന്ന് പറഞ്ഞ ഡയറക്ടർ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, മേപ്പടിയാൻ്റെ സിനിമ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നു. മേപ്പടിയാൻ്റെ ക്ലൈമാക്സും നോർമലി എൻഡ് ചെയ്യണത് ഒരു ശബരിമല കറുപ്പും കറുപ്പ് കൊടുത്ത് ആടി വെച്ചൊരു അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലാണ് പടത്തിൻ്റെ ക്ലൈമാക്സിന് എൻഡ് ചെയ്യണത്.
ഉം.
പിന്നെ മാളികപ്പുറം കോവിഡിന് ശേഷം ഒരു നോർമൽ ലൈഫിലേക്ക് ആളുകളൊക്കെ വന്ന സമയത്ത് മാളികപ്പുറം അനൗൺസ് ചെയ്ത് പിന്നെ ഞാനും കുറേ പേര് എനിക്ക് ആ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെയിൻ സ്ട്രീം മീഡിയയിലത്തെ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിരുന്നു. ഏഷ്യനെറ്റിൽ നിന്നായിക്കോട്ടെ, കുറേ ആളുകൾ സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയത്തെ എന്നോട് നേരിട്ട്. അപ്പോൾ നമ്മളത്രയും വലിയൊരു അലിഗേഷൻ വലിയ പ്രൊഡക്ഷനെതിരെ പറയുമ്പോൾ ഉറപ്പായിട്ടും നാളെ നമ്മളിപ്പോൾ എന്നെ പോലെ ഒരുപാട് പേര് സിനിമ ആഗ്രഹിച്ചിട്ട് കഥയും പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ആർട്ടിസ്റ്റിനടുത്തും പ്രൊഡക്ഷനിലും ഡയറക്ടറത്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേറെ ആൾക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവരുതെന്നൊരു ആഗ്രഹമുണ്ട്.
ഉം.
അതുകൊണ്ട് എനിക്കിപ്പോൾ പറയണമെന്ന് തോന്നിയത്.
ഇപ്പൊ ഈ സിനിമ ഇറങ്ങിയപ്പോ താങ്കൾ കണ്ടിരുന്നോ? പടം കണ്ടിരുന്നോ?
പടം കണ്ടു. പടം കണ്ടപ്പോഴും എന്നോട് പറഞ്ഞത് എന്തെങ്കിലും തോന്നുന്നത് എൻ്റെ ഒരു ഫ്രണ്ട്, ക്ലോസ് ഫ്രണ്ട്, പുള്ളി സിനിമയിലൊക്കെ ഉള്ളതാണ്.
പടം.
ഞാൻ പുള്ളിയെ പേരൊന്നും റിവീൽ ചെയ്യുന്നില്ല, പുള്ളിയൊരു ബുദ്ധിമുട്ടായിരുന്നുകൊണ്ട്.
ഉം.
പക്ഷേ പുള്ളി എനിക്കെന്താ വെച്ചാൽ ഞാനത് എൻ്റെ മാത്രം പ്രശ്നമാണോ, അത് എനിക്ക് തോന്നലാണ്, മറ്റുള്ളവർക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ? കാരണം എൻ്റെ ക്ലോസ് സർക്കിളിലുള്ള ആളുകൾക്ക് അറിയാം ഞാൻ പോയ ട്രാവലിങ്ങും പുള്ളിയെ കണ്ട കാര്യങ്ങളും പുള്ളി ഞാൻ പോയി കണ്ട കാര്യങ്ങളൊക്കെ എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് അറിയാം.
ഉം. ഉം.
അപ്പോൾ അവർക്കൊക്കെ അത് ഓക്കെയാണ്. മറ്റൊരാൾക്കിത് കാണുമ്പോഴും പറയുമ്പോഴായിരിക്കും അവർക്ക് ഇവനെ ഏതാണെന്ന് ചോദിക്കും ഓപ്പണായിട്ട്.
ഉം.
പക്ഷേ അന്ന് നിങ്ങളുടെ സബ്ജക്റ്റ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് മാളികപ്പുറം അനൗൺസ്മെന്റ് വന്നു.
പക്ഷേ
മാളികപ്പുറം എന്ന് പറയുമ്പോൾ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയാണെന്ന് തോന്നുന്നു.
അതെ അതെ
ആ സമയത്ത് എന്തുകൊണ്ടപ്പോൾ നിങ്ങൾ ഉണ്ണീനെ വിളിക്കാൻ ശ്രമിച്ചിരുന്നു?
ഫസ്റ്റ് ഓഫ് ഓൾ അന്ന് നമ്മൾ ഈ ശബരിമലേൻ്റെ അത് സത്യം പറഞ്ഞാൽ നമ്മളെ ഈ കോവിഡിൻ്റെ ടൈമല്ലേ, അപ്പോൾ നമ്മളെ ലൈഫൊക്കെ ഭയങ്കര സ്ട്രഗ്ലിംഗ് പീരീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് ഒരു അതും ഞാനൊരു നോർമൽ കോമൺ പേഴ്സൺ, ഒരു സാധാരണ ആളാണ്. അപ്പോൾ എന്നെ പോലത്തെ ഒരാൾ അത്രയും ഒരു പുള്ളി ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷേ എന്നാൽ സിനിമകളൊക്കെ ഒന്നും ഓക്കെ ഒന്നും ഞാൻ ഓപ്പണായി പറഞ്ഞാൽ കോവിഡിന് മുമ്പുള്ള ഉണ്ണിമുകുന്ദനും ആഫ്റ്റർ കോവിഡും ബിഫോർ കോവിഡ് ഉണ്ണിമുകുന്ദൻ എടുത്തു കഴിഞ്ഞാൽ ബിഫോർ കോവിഡിന് മുമ്പുള്ള ഒരു സിനിമ പോലും തിയേറ്റർ വർക്കിംഗ് അല്ലാത്തൊരു സിനിമ ഉണ്ണിമുകുന്ദൻ്റെ കരിയർ ത്രൂ എടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഉണ്ണിമുകുന്ദൻ്റെ സിനിമ ഒരു മിനിമം കളക്ഷൻ പോലും ഇല്ല. ഒരാൾ ഉണ്ണിമുകുന്ദൻ്റെ സിനിമ കാണാറില്ല എന്ന് എൻ്റെ ഒരു ധാരണ.
ഉം.
കാരണം തിയേറ്റർ നിങ്ങൾക്ക് തന്നെ അറിയാം, ബിഫോർ കോവിഡിൽ ഒരൊറ്റ സിനിമ ഉണ്ണിമുകുന്ദൻ്റെ തിയേറ്ററിൽ ആരുകൾ കയറി കണ്ടിട്ട് എനിക്കറിയില്ല.
ഉം.
ജസ്റ്റ് ആഫ്റ്റർ കോവിഡിൽ ആ കണ്ടന്റ് പുള്ളി എടുത്ത് ചെയ്ത് പുള്ളിക്ക് ഒരു കരിയർ ബെസ്റ്റ് ഉണ്ടായി ഇല്ലേ.
പക്ഷെ നിങ്ങൾക്കൊന്ന് അന്നും വേണമെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നല്ലോ.
ഞാൻ
കാരണം നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ഷോർട്ട്
ചോദിക്കാമായിരുന്നു, പക്ഷേ സാഹചര്യങ്ങളുടെ പ്രശ്നം കൊണ്ടാണ്. പക്ഷേ ഞാൻ അങ്ങനെ എനിക്കെന്തോ അന്ന് പറ്റിയില്ല.
അല്ല, ഇപ്പൊ ഈ മാളികപ്പുറത്തിന്റെ കഥ എഴുതിയിരിക്കുന്നത്
പക്ഷേ ഞാൻ റിലീസ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ പടം കണ്ടു. പടം കണ്ടപ്പോൾ സിനിമ നമ്മളൊരു ഷോർട്ട് ഫിലിം ഒരു വളരെ ഷോർട്ട് ടൈമിലാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യുക.
ഉം.
കണ്ടന്റ് സെയിം വളരെ ഷോർട്ട് ടൈമിലാണ് 22 മിനിറ്റ്, 21.58 സെക്കൻഡ്, 22 മിനിറ്റ് ആക്ച്വലി ഉണ്ട്.
എത്ര മിനിറ്റ് ഉണ്ട്?
അപ്പോൾ ഞാൻ പറഞ്ഞ കണ്ടൻറ്റിൻ്റെ ഒരു നിങ്ങൾ ഫസ്റ്റ് ഹാഫ് ഞാൻ പറയില്ല, ഫസ്റ്റ് ഹാഫ് ഒരു ഫാമിലി സ്റ്റോറി ലൈൻ ഒരു ഡ്രാമ അങ്ങനെ പോണത്. സെക്കൻഡ് ഹാഫ് ട്രാവലിംഗ് ആ സിനിമയുടെയും ഷോർട്ട് ഫിലിമിൻ്റെയൊക്കെ സെയിം ടീമാണ്.
ഉം.
ഡയലോഗ് വരെ നമ്മുടെ ഷോർട്ട് ഫിലിം ഡയലോഗ് വരെ ആ സിനിമയിലുണ്ട്.
ഉണ്ട്.
പറയും ഒന്ന് രണ്ട് പോർഷനിലൊക്കെ സെയിം ഡയലോഗ് അതിലുണ്ട്.
ഉം.
പക്ഷേ ഈ മാളികപ്പുറത്തിൻ്റെ കഥ എഴുതിയത് അഭിലാഷ് പിള്ളയാണ്.
അഭിലാഷ് പിള്ളയാണ്
അഭിലാഷ് പിള്ള ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് 2018-ൽ എഴുതിയ കഥയാണ് എന്നും പറഞ്ഞ് അഭിലാഷ് പിള്ള പിന്നീട് അത് ഏതൊക്കെയോ അഭിമുഖങ്ങൾ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കാരണം 2018-ൽ വിഷ്ണു ശശിശങ്കറൊക്കെ ആയിട്ടുള്ള ചർച്ചകളും അതിൻ്റെ എഴുത്ത് നടക്കുന്ന അന്നത്തെ വീഡിയോ, അന്ന് അവരെടുത്തൊരു ഫേസ്ബുക്ക് ലൈവിൻ്റെ വീഡിയോ ഒക്കെ പിന്നീട് ഷെയർ ചെയ്തിരുന്നു.
ആ അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആക്ച്വലി ഉണ്ണിമുകുന്ദനകത്ത് ഞാൻ ഈ ഷോർട്ട് ഫിലിം ലിങ്ക് അയച്ചതും പേപ്പർ കട്ടിങ്സ് അയച്ചതും വളരെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഉണ്ണിമുകുന്ദൻ ഒരു ആർട്ടിസ്റ്റാണ്. ഞാൻ പറഞ്ഞു, പുള്ളി is not A writer, പുള്ളിക്ക് റൈറ്റർ അല്ല പുള്ളി. സോ ഒരു നല്ല കണ്ടന്റ് കിട്ടിയ സമയത്ത് പുള്ളിക്കാരന് അഭിലാഷ് പിള്ളയെ പോലെ റൈറ്റർ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. നിങ്ങൾ 2018-ൽ പുള്ളി പടം അനൗൺസ് ചെയ്യാൻ പോകണമെന്നൊക്കെ പറഞ്ഞു.
അല്ല, ഇപ്പൊ ആ ഒരു ഷോർട്ട് ഫിലിം ഉണ്ണിമുകുന്ദൻ ആൾക്ക് അയച്ചു കൊടുത്താ തോന്നുന്നുണ്ടോ?
അല്ല, 2018-ൽ പടം അനൗൺസ് ചെയ്യാൻ പോയെന്നൊക്കെ പറഞ്ഞല്ലോ. നിങ്ങൾ ആ അനൗൺസ്മെൻറ്റിൽ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് സെർച്ച് ചെയ്ത് നോക്കുക, എനിക്കറിയില്ല. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ മേ ബി പുള്ളി അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇങ്ങനെ തീം വന്നപ്പോൾ മാറി എനിക്കറിയാം. പക്ഷേ ഉണ്ണിമുകുന്ദൻ ഡെഫിനറ്റ്ലി ആ കണ്ടന്റ് വെച്ചിട്ട് പുള്ളിയാണ് ഡിപ്പെൻഡ് ചെയ്ത് കാണണം. മേ ബി ഞാൻ സംഭവം ഉണ്ട് അഭിലാഷ്.